സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ KTET എക്സാമിന് ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന നമ്മുടെ KTET എക്സാമിൻ്റെ RECTIFIED ANSWER KEY ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ 2025 ജൂണിൽ കഴിഞ്ഞ നമ്മുടെ ജൂൺ നോട്ടിഫിക്കേഷൻ പ്രകാരം സെപ്റ്റംബറിൽ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ജനറൽ KTET എക്സാമിൻ്റെയും അതുപോലെ തന്നെ അതേ മാസം തന്നെ കഴിഞ്ഞ നമ്മുടെ സർവീസ് ടീച്ചേഴ്സിൻ്റെ KTET എക്സാമിൻ്റെയും RECTIFIED ANSWER KEY ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കാം ഏതൊക്കെ എന്തൊക്കെ ചേഞ്ച് എന്നുള്ളത് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. കാറ്റഗറി 1-ലേക്ക് വരുമ്പോൾ കാറ്റഗറി 1-ൽ ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോഗി നമ്മുടെ സൈക്കോളജിയിൽ ചെറിയൊരു ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഒരു ക്വസ്റ്റ്യൻ മാത്രം മാറിയിട്ടുണ്ട്. അതായത് എയിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്, ബിയിൽ 22-ാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് വരിക, സിയിൽ 24-ാമത്തെ ക്വസ്റ്റ്യൻ, ഡിയിൽ 11th question. അപ്പോൾ അതിൽ നമ്മുടെ പ്രൊവിഷണൽ ആൻസർക്ക് വന്ന സമയത്ത് കോഡ് ബി, അതായത് ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് കൊടുത്തത്. പക്ഷേ അതിപ്പോൾ റെക്ടിഫൈഡിൽ കറക്റ്റ് ചെയ്തിട്ട് ആൻസർ എ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അതാണ് ചേഞ്ച് ഉള്ളത്. പിന്നെ കാറ്റഗറി 1 മാത്സിൽ ആണ് രണ്ട് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, റോങ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ മാർക്ക് ഇത് എഴുതിയ എല്ലാവർക്കും, ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത കാറ്റഗറി 1 അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും 2 മാർക്ക് അതിൽ കിട്ടും. ഓക്കെ, പിന്നെ വരുന്നത് മലയാളത്തിലാണ്. മലയാളം പാർട്ട് 2 മലയാളത്തിൽ ഒരു ക്വസ്റ്റ്യൻ ജസ്റ്റ് ഓപ്ഷൻ ചേഞ്ച് ആയിട്ടുണ്ട്. പ്രൊവിഷണൽ ആൻസർ കീയിൽ അന്ന് സി ആണ് കൊടുത്തിരിക്കുന്നത്, അതായത് ക്വസ്റ്റ്യൻ നമ്പർ 117 ആണ്. നമ്മുടെ ആൽഫ കോഡ് എയിൽ ക്വസ്റ്റ്യൻ സെറ്റ് എയിൽ 117-ാമത്തെ ക്വസ്റ്റ്യനായിട്ട് വരുന്നതാണ്. അതിൽ പ്രൊവിഷണൽ ആൻസർ കീയിൽ സി ആണ് കൊടുത്തത്. പക്ഷേ ഇപ്പോൾ റെക്ടിഫൈഡ് തിരുത്തിയത് ഇപ്പോൾ എ ആയിട്ടാണ് തിരുത്തിയിട്ടുള്ളത്. ഓക്കെ, ചെറിയൊരു ചേഞ്ച് മാത്രമേ ഉള്ളത്. പിന്നെ തമിഴ് മീഡിയമാണ്, അതാരും അങ്ങനെ അധികം ആൾക്കാർ എഴുതാൻ സാധ്യതയില്ല. രണ്ടെണ്ണം അതിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. ഓക്കെ, അതാണ് കാറ്റഗറി 1-ൽ വന്നിരിക്കുന്ന ആകെ മാറ്റം എന്ന് പറയുന്നത്. പിന്നെ കാറ്റഗറി 2-ലേക്ക് വരുമ്പോൾ ആകെ പാർട്ട് 2 ഇംഗ്ലീഷിലും പാർട്ട് 3 ഇംഗ്ലീഷിലും മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ, തിരുത്തലുകൾ വന്നിട്ടുള്ളൂ. പാർട്ട് 2 ഇംഗ്ലീഷിൽ പിന്നെ ക്വസ്റ്റ്യൻ സെറ്റ് എയിൽ 99-ാമത്തെ ക്വസ്റ്റ്യൻ, അത് അന്ന് പ്രൊഫഷണൽ കീയിൽ എ ആണ് തന്നത്, എന്നാൽ ഇപ്പോൾ അത് തിരുത്തിയിട്ട് ബി ആയിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പാർട്ട് 3 ഇംഗ്ലീഷിൽ ആൽഫ കോഡ് ക്വസ്റ്റ്യൻ സെറ്റ് എയിൽ 145-ാമത്തെ ക്വസ്റ്റ്യൻ ഡി ആണ് പ്രൊഫഷണൽ കീയിൽ നമുക്ക് ഓപ്ഷൻ തന്നത് ആൻസർ ശരിയായിട്ട്, എന്നാൽ ഇപ്പോൾ അത് ബി ആയിട്ട് തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ കാറ്റഗറി 3-യിലും ചെറിയൊരു ചേഞ്ച് മാത്രമാണ് ഉള്ളത്. ഒരു ക്വസ്റ്റ്യൻ മലയാളത്തിൽ, ഓക്കെ, പാർട്ട് 2 മലയാളത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, 50 സെറ്റ് എയിൽ 50 ക്വസ്റ്റ്യൻ നമ്പർ 50-ൽ റോങ് ക്വസ്റ്റ്യൻ ആണ്, അത് ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മാർക്ക് അത് അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും കിട്ടും. പാർട്ട് 3 മലയാളത്തിൽ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. 134-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് പ്രൊവിഷണൽ കീ വന്നപ്പോൾ എ ആണ് കൊടുത്തത്, എന്നാൽ അതിപ്പോൾ ബി ആയിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, ചെറിയൊരു ചേഞ്ച് മാത്രമേ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഫയൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഈ ഒരു വീഡിയോയുടെ കമൻറ്റിൽ ഞാൻ എന്ത് ചെയ്യാം, റെക്ടിഫൈഡ് കീയുടെ ആ ഒരു ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ചെക്ക് ചെയ്താൽ മതി. പിന്നെ അറബിക്കിലും സംസ്കൃതത്തിലും മാത്രമാണ് ചെറിയൊരു ചേഞ്ച് വന്നത്. സംസ്കൃത് അറ്റൻഡ് ചെയ്തവരാണെങ്കിൽ അതിൽ 3 ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് പുറത്താണ് ഉള്ളത്, അതുകൊണ്ടാണ് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റാത്ത സൗണ്ടിൻ്റെ ഒരു ക്വാളിറ്റിയുടെ ഒരു വ്യത്യാസം ഉണ്ടാവും. ക്ലിയർ.
പിന്നെ സോഷ്യൽ സയൻസ് അറ്റൻഡ് ചെയ്തവർക്കും ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാർക്ക് അത് അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും കിട്ടും. ഓക്കെ, സോഷ്യൽ അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും. അതുപോലെ നാച്ചുറൽ സയൻസിനും ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട് കാറ്റഗറി 3-ൽ. കാറ്റഗറി 4-ലേക്ക് വരുന്ന സമയത്ത് പാർട്ട് 2 മലയാളത്തിൽ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതായത് സെറ്റ് എയിൽ 31-ാമത്തെ ചോദ്യമാണ് ക്യാൻസൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെന്തായിരിക്കും, അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും അതിൻ്റെ മാർക്ക് ലഭിക്കുന്നതാണ്. പിന്നെ പാർട്ട് 2 ഇംഗ്ലീഷിലും അതുപോലെ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, അതിൻ്റെയും മാർക്ക് അത് അറ്റൻഡ് ചെയ്തവർക്ക് കിട്ടും. പിന്നെ അറബിക്ക് ഡ്രോയിങ് ആണ്, അതിലൊക്കെ എന്താ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഡ്രോയിങ്ങിൽ 2 ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, അറബിക്കിൽ ഒരു ചോദ്യം ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാർക്ക് അതാത് സബ്ജക്റ്റ് അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കീയിൽ വന്ന ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ സ്വിമ്മിങ്ങിലും അതുപോലെ ഫിസിക്കൽ എഡ്യൂക്കേഷനിലൊക്കെ കാറ്റഗറി 4-ൽ ചെറിയൊരു ചേഞ്ച് മാത്രം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ആ ഒരു കാര്യം ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, എന്തൊക്കെയാണ് തിരുത്തലുകൾ വന്നതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് നെക്സ്റ്റ് ഒരു സെഷനിൽ ചർച്ച ചെയ്യാം. ഞാനിപ്പോൾ ഇതിങ്ങനെ പ്രൊഫഷണൽ കീ പബ്ലിഷ് ചെയ്തപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസാണ് മാറിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ആദ്യം മനസ്സിലാക്കുക, ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അറ്റൻഡ്, ആ ക്വസ്റ്റ്യൻ അല്ല, ആ എക്സാം അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും അതിൻ്റെ മാർക്ക് ലഭിക്കുന്നതാണ് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതോട് കൂടിയിട്ട് നമ്മളെ ആൻസർ കീ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആവുകയാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ റിസൾട്ട് വരും. ഒരാഴ്ച മാക്സിമം അല്ലെങ്കിൽ ഒരു 10 ദിവസത്തിനുള്ളിൽ നമ്മൾ റിസൾട്ട് എന്തായാലും പബ്ലിഷ് ചെയ്യും. നമുക്ക് നെക്സ്റ്റ് വീക്ക് തന്നെ പ്രതീക്ഷിക്കാം നമ്മൾ റിസൾട്ട് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ജനറൽ എക്സാമിൻ്റെ മാത്രമാണ് ഇപ്പോൾ ഇവിടെ RECTIFIED KEY പറഞ്ഞത്. ഞാൻ സർവീസ് ടീച്ചേഴ്സിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞിട്ടേ ഇല്ല. അത് നമുക്ക് പിന്നീട് ഒരു സെഷനിൽ ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് കാര്യം കീ ഒന്ന് കൃത്യമായിട്ട് ഒന്നും കൂടെ നോക്കുക. എന്നിട്ട് എത്രത്തോളം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റി ഇനി നിങ്ങൾക്ക് ഫൈനലാക്കാം. നിങ്ങൾ ആരെങ്കിലും വാല്യുവേഷനൊക്കെ നടത്തി വെച്ചവരുണ്ടെങ്കിൽ ഇനി നിങ്ങളെ മാർക്ക് ഫൈനലാക്കിയിട്ട് നിങ്ങൾക്ക് നോക്കാം എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യം കൂടെ ഒന്ന് പെട്ടെന്ന് അറിയിക്കുക. Okay, thank you.